അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി കൂന്തൽ ഫ്രൈഡ് വീഡിയോയുമായിട്ടാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കൂന്തൽ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നാക്കുന്ന വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. പിന്നെ അത് വേറെ രീതിയിൽ കറി വെക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ തലഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നടുക്കൊരു കായ് പോലെ ഒരു സാധനം ഉണ്ടാവും. അത് കളഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ എടുക്കാം. അപ്പം ഞാൻ ചിലപ്പോഴൊക്കെ അത് എടുക്കും കേട്ടോ. ഇതിപ്പോൾ കുറച്ചുള്ള കാരണം ഞാൻ അതിൻ്റെ തലഭാഗമൊക്കെ എടുത്തിട്ടുണ്ട്. അതുമ്മേ തൊലിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതും ഒന്ന് കളഞ്ഞു കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതൊന്ന് വട്ടത്തിലാണ് കേട്ടോ നുറുക്കിയെടുക്കണത്. അപ്പോൾ ആ വട്ടത്തിൽ നുറുക്കിയെടുക്കുകയാണെങ്കിൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കഴുകുമ്പോൾ നന്നായിട്ട് പൊയ്ക്കൊള്ളും. അപ്പോൾ ഞാനിതൊന്ന് വട്ടത്തിൽ നുറുക്കിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ കത്രിക ഉണ്ടെങ്കിൽ നമുക്ക് വേഗം വേഗം ഇത് നുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനെല്ലാം നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കുക. അപ്പോൾ കഴുകിയെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വീണ്ടും എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് ഉണ്ടെങ്കിൽ നന്നായിട്ട് പൊയ്ക്കോളൂ കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വിനാഗിരി ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കണം കേട്ടോ. നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണമെങ്കിൽ വയ്ക്കാം. ഞാനത് അപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാനൊരു ഇരുമ്പ് ചട്ടിയിലാണ് കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കണത്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രൈ ആയി വരുന്ന സമയം കൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള സവാള, ഇഞ്ചിയും പച്ചമുളകൊക്കെ നന്നാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് ഇതൊന്ന് ഇതേപോലെ സ്പൂണും കൊണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇതിപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ ആയി വന്ന സമയത്ത് ഇത് നന്നായിട്ട് പൊട്ടിത്തെറിച്ച് വെളിച്ചെണ്ണയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദൂരെ നിന്നിട്ടാണ് കേട്ടോ ഇത് കോരിയെടുക്കണത്. ഇത് പൊട്ടിത്തെറിച്ചിട്ടുണ്ടെങ്കിൽ കണ്ണിയിലോട്ടൊക്കെ വെളിച്ചെണ്ണയൊക്കെ തെറിക്കും. അപ്പോൾ ദൂരെ നിന്നിട്ട് വേണം കോരിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ പിന്നത്തെ പ്രാവശ്യം ഇട്ടപ്പോൾ തീ കുറച്ചാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ആദ്യം മുതൽ അവസാനം വരെ ചെറിയ തീയിലിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തത്. അപ്പം അങ്ങനെ ഇട്ടപ്പോൾ ഇത് പൊട്ടിത്തെറിച്ചില്ല കേട്ടോ. തീ കൂട്ടിയിട്ട് ചെയ്തപ്പോഴാണ് ഇതാകെ പൊട്ടിത്തെറിച്ചത്. എന്നാലും ഇങ്ങനെ ചെയ്യാണെങ്കിലൊന്ന് സൂക്ഷിക്കണം കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ തെറിച്ച് മുഖത്തോട്ടൊക്കെ തെറിക്കും. അപ്പോൾ ദൂരെ നിന്നിട്ട് ചെയ്താൽ മതി. ഇട്ട് കൊടുക്കുമ്പോൾ കുഴപ്പമില്ല. ഇത് ഫ്രൈ ആയി വരുന്ന സമയത്താണ് ആകെ പൊട്ടിത്തെറിക്കണത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഫ്രൈ ആയത് വെറുതെ കഴിക്കാനായിട്ട്. ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ട് സവാള പച്ചനരിഞ്ഞിട്ട് അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനെല്ലാം അങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനിയെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് മസാല റെഡിയാക്കാണ്. അപ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മുരിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അത് മുരിഞ്ഞ് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞ് വെച്ച് സവാള ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ട് നന്നായിട്ട് മുരിഞ്ഞ് വരുന്നത് വരെ ഒന്ന് വാടാൻ വയ്ക്കുക. അപ്പം നന്നായിട്ട് മുരിഞ്ഞ് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് പച്ചമുളക് ഇടണില്ല, അതിന് പകരം കുരുമുളക് ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ എരിവുള്ള മുളക് പൊടി, ഇവിടെ നമ്മുടെ എരിവിനനുസരിച്ച് മുളക് പൊടി കൂട്ടിയും കുറച്ചൊക്കെ ഇടാം കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതെല്ലാം ഇട്ടിട്ട് കുറച്ച് നേരം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വാടാൻ വയ്ക്കുക. അപ്പോൾ അതെല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പ്ലേറ്റിൽ കുറച്ച് കൂന്തളിൽ പുരട്ടി വെച്ച മുളക് പൊടിയുടെ ഒരു ഗ്രേവി ഉണ്ടായി, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കൂന്തൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് കൂന്തൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ഉപ്പ് കുറവുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പുളി ഇതിൽ വേണമെന്നില്ല, ഫ്രൈ ചെയ്തെടുക്കണതുകൊണ്ട് പുളിയുടെ ആവശ്യമില്ല. എന്നാലും ഞാനൊരു ഇത്തിരി വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടോ. അപ്പോൾ ഇരുമ്പ് പാത്രത്തിലായതുകൊണ്ട് അങ്ങനെ പുളിയുള്ളത് ഒഴിച്ച് കൊടുക്കാൻ പാടില്ല. എന്നാലും ഞാനൊരു ഇത്തിരി വിനാഗിരി ഒഴിച്ച് കൊടുത്താണ്. പുളി ചേർക്കണ്ടെന്നോർത്താണ്, പിന്നെ ഞാൻ ഇത്തിരി ചേർത്താണ്. പാത്രം വെച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് കുറച്ച് നേരം മസാലയും കൂന്തളും കൂടി മിക്സായി വരുന്നത് വരെ ഒന്ന് വേവിക്കാൻ വയ്ക്കാം കേട്ടോ. അപ്പോൾ മൂടി വെച്ച് ഒന്ന് വേവിച്ചതിന് ശേഷം വീണ്ടും ഞാനത് തുറന്ന് നോക്കി. അപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി കൂന്തൽ ഫ്രൈ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ പുളി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇരുമ്പ് പാത്രം ഉപയോഗിക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ മോന് കൂന്തൽ കഴിക്കൂല കേട്ടോ, പക്ഷേ ഇതേപോലെ വെച്ചപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ കൂന്തൽ ഇഷ്ടപ്പെടാത്തവർക്ക് ഇതേപോലെയൊക്കെ വയ്ക്കുകയാണെങ്കിൽ ഇഷ്ടപ്പെടും കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് വെറുതെ ഇങ്ങനെ പെറുക്കിയിരുന്ന് കഴിക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക.